ഒരിക്കൽ കോഴിക്കോട് വെച്ച് നടന്ന എൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് സദസ്സിൽ നിന്നും ഒരു വിദ്യാർത്ഥി എന്നോട് ചോദിച്ചു, കാഴ്ചയില്ലാത്ത വ്യക്തികൾ ഉറക്കത്തിൽ സ്വപ്നം കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് എങ്ങനെ? കാഴ്ചയില്ലാത്ത വ്യക്തികൾ പേടി സ്വപ്നങ്ങൾ കാണാറുണ്ടോ? അങ്ങനെയാണ്. ഇത് ഈ വിദ്യാർത്ഥിയുടെ മാത്രം സംശയമല്ല, പലർക്കും ഇത്തരത്തിലുള്ള സംശയമുണ്ട്. സംശയത്തിനുള്ള കൃത്യമായ മറുപടിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാഴ്ച ഇല്ലാത്ത വ്യക്തികളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, ജന്മന കാഴ്ചയില്ലാത്ത വ്യക്തികൾ. രണ്ട്, ജന്മന കാഴ്ചയുണ്ട്, 10 വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ അതിനുശേഷമോ കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികൾ. കാഴ്ച ഉള്ള വ്യക്തികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കാഴ്ച ഇല്ലാത്ത വ്യക്തികളുടെ സ്വപ്നം. കാഴ്ച ഉള്ള വ്യക്തികൾ ഏതൊരു വസ്തുവും സ്വപ്നത്തിൽ കാണുകയാണ്. എന്നാൽ കാഴ്ച ഇല്ലാത്തൊരു വ്യക്തി അവർക്ക് ദൃശ്യങ്ങൾ തലച്ചോറിൽ ശേഖരിക്കാത്തതിനാൽ കാണുന്നില്ല. അതിന് പകരം ശബ്ദം, മണം അല്ലെങ്കിൽ ഗന്ധം, രുചി, സ്പർശനം ഇതിലൂടെ സ്വപ്നം അനുഭവിക്കുകയാണ്. കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഉറക്കത്തിൽ കാഴ്ചയില്ലാത്ത വ്യക്തി മഴ സ്വപ്നം കണ്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, മഴയുടെ ശബ്ദം കേട്ടു. മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ തണുത്ത കാറ്റ് അയാൾക്ക് ഫീൽ ചെയ്തു അല്ലെങ്കിൽ അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അയാൾ പറയുന്നത് ഞാൻ മഴ സ്വപ്നം കണ്ടു എന്ന്. കാഴ്ചയില്ലാത്തൊരു വ്യക്തി ഒരു വെള്ളച്ചാട്ടം സ്വപ്നം കാണുന്നു എന്ന് വെക്കുക. അയാൾ വെള്ളച്ചാട്ടം കാണുന്നില്ല, എന്നാൽ അതേസമയം വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ജന്മന കാഴ്ചയില്ലാത്ത വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജന്മന കാഴ്ചയില്ലാത്ത വ്യക്തി അയാളുടെ അമ്മയെ സ്വപ്നം കാണുന്നു എന്ന് വെക്കുക, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇയാൾ സ്വപ്നത്തിൽ കാണുന്നു എന്ന് സങ്കല്പിക്കുക. അമ്മയുടെ മുഖം കാണുന്നില്ല, അമ്മയുടെ രൂപവും കാണുന്നില്ല, എന്നാൽ അതേസമയം ആ അമ്മയുടെ ശബ്ദമാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ അമ്മ തൊടുന്നതായിട്ട് ഇയാൾക്ക് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാനൊരിക്കൽ Malappuram Calicut University Teacher Education Centre B.Ed ചെയ്തുകൊണ്ടിരിക്കെ എൻ്റെ വീട്ടിൽ നിന്നും സ്ഥിരമായി ഒരു ബസ്സിനാണ് ഞാൻ പോകുന്നത്. ആ ബസ്സിലെ കണ്ടക്ടർ ഒരു പെർഫ്യൂം ഉപയോഗിക്കാറ്. ഇയാൾ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് ആ പെർഫ്യൂമിൻ്റെ ഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. B.Ed കഴിഞ്ഞു. ഒരിക്കൽ ഞാൻ കോളേജിലേക്ക് ബസ്സിൽ പോകുന്നത് സ്വപ്നം കണ്ടു. ഞാൻ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുന്നു. കണ്ടക്ടർ എൻ്റെ അടുക്കൽ വരുന്നു. എനിക്ക് ആ പെർഫ്യൂമിൻ്റെ ഗന്ധം സ്വപ്നത്തിൽ അനുഭവപ്പെട്ടു. സ്വപ്നത്തിൽ കാഴ്ചയില്ലാത്ത വ്യക്തികൾക്ക് ഗന്ധം അനുഭവപ്പെടാറുണ്ട്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ സ്വപ്നത്തിൽ ഗന്ധം അനുഭവിച്ചിട്ടുണ്ടോ? 3 വർഷം ഞാൻ ഡൽഹിയിൽ താമസിച്ചു. ഡൽഹിയിലെ ഒരു പ്രശസ്തമായ റെസ്റ്റോറൻറ്റ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോയി അഫ്ഗാൻ ചിക്കൻ കഴിക്കാറുണ്ട്. നല്ലൊരു ഗന്ധം അതിനുണ്ട്, നല്ല ടേസ്റ്റ്. പിന്നീട് ഞാൻ ഡൽഹി വിട്ടു നാട്ടിലെത്തിയതിനു ശേഷം സ്വപ്നത്തിൽ ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോകുന്നു, അഫ്ഗാൻ ചിക്കനും റൊട്ടിയും ഓർഡർ ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ എൻ്റെ മുമ്പിൽ റൊട്ടിയും അഫ്ഗാൻ ചിക്കനും വെക്കുന്നു. അത് കൊടുന്ന് വെച്ചപ്പോൾ ഉണ്ടായ ആ നല്ലൊരു ഗന്ധം, മണം, അത് എനിക്ക് സ്വപ്നത്തിലും അനുഭവപ്പെടുന്നു. സ്വപ്നത്തിലും ആ രുചി ശരിക്കും എനിക്ക് ഫീൽ ചെയ്യും. സ്വപ്നത്തിൽ രുചിയും ഗന്ധവും അല്ലെങ്കിൽ മണവും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. 10 വയസ്സിന് ശേഷം കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികൾ, ഇവരെ 10 വയസ്സ് വരെ ലോകം കണ്ട ആളുകളാണ്. 10 വയസ്സ് വരെ കണ്ട വസ്തുക്കൾ അവർ കാഴ്ച പോയതിന് ശേഷവും സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അവർക്ക് ദൃശ്യരൂപം തന്നെ അനുഭവപ്പെടും. അതായത് അവർ ആ വസ്തുക്കൾ കാണുക തന്നെ ചെയ്യും. കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷം അനുഭവിച്ചിട്ടുള്ള ഏതൊരു കാര്യം ശബ്ദരൂപത്തിലോ ഗന്ധം, രുചി, സ്പർശനം ഈ രീതിയിലേ ഇവർക്ക് അനുഭവപ്പെടുകയുള്ളൂ. കാഴ്ച ഉള്ള സമയത്ത് കണ്ട കാര്യങ്ങളെല്ലാം അത് സ്വപ്നത്തിൽ കാണുക തന്നെ ചെയ്യും. അതിനുള്ള കാരണം ആ സമയത്ത് കണ്ട കാര്യങ്ങൾ അവരുടെ തലച്ചോറിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷവും അവർ ആ കാഴ്ച കാണുന്നത്. ചില ആളുകളുടെ കാര്യത്തിൽ വർഷങ്ങൾ പിന്നിടുന്തോറും തലച്ചോറിൽ ശേഖരിച്ച് വെച്ചിട്ടുള്ള ആ വിഷ്വൽ രൂപങ്ങൾ പതുക്കെ പതുക്കെ മാഞ്ഞു പോവാനും സാധ്യതയുണ്ട്. ഒരിക്കൽ ഞാൻ ഒരാളെ കാണുകയുണ്ടായി. അയാൾ 20 വയസ്സിലാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ അയാൾക്ക് ഏകദേശം 60 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അമ്മയുടെ മുഖം ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. കാഴ്ച പോയ ആ സമയങ്ങളിലൊക്കെ അമ്മയുടെ മുഖം കൃത്യമായി സ്വപ്നത്തിൽ കാണാൻ പറ്റുമായി. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലർക്കെങ്കിലും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ തലച്ചോറിൽ നിന്നും ദൃശ്യരൂപം മാഞ്ഞു പോകുന്നുണ്ടാവണം. കാഴ്ചയില്ലാത്ത വ്യക്തികൾ പേടി സ്വപ്നങ്ങൾ കാണാറുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കാഴ്ച ഉള്ള വ്യക്തികളെക്കാൾ പേടി സ്വപ്നങ്ങൾ കാണുന്നത് കാഴ്ച ഇല്ലാത്ത വ്യക്തികളാണ്. ഞാനൊരിക്കൽ ഒരു പ്രോഗ്രാമിന് പോയി. അന്ന് രാത്രി ഞാൻ ആ സ്ഥലത്ത് സ്റ്റേ ചെയ്തു. എൻ്റെ റൂമിൽ മറ്റൊരാൾ കൂടി കിടക്കുന്നുണ്ട്. അയാൾ ജന്മന കാഴ്ചയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഉറക്കത്തിൽ ഇയാളിങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ ഇയാളോട് ചോദിച്ചു, ഇന്നലെ രാത്രി നിങ്ങളെന്താ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എഴുന്നേറ്റത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു പേടി സ്വപ്നം കാണുകയുണ്ടായി. ഇടയ്ക്കിടെയൊക്കെ ഇയാൾ പേടി സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഇയാൾ തനിച്ച് സഞ്ചരിക്കുമ്പോൾ യാത്രക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ, ഏകാന്തത അനുഭവപ്പെട്ടാൽ അന്ന് രാത്രിയൊക്കെ ഉറങ്ങുമ്പോൾ ഇയാൾ പേടി സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഇത് എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാനൊരിക്കൽ ഡൽഹിയിലേക്ക് പോവുകയാണ്. ഡൽഹിയിലേക്ക് പോയ സമയം അന്ന് എൻ്റെ യാത്ര അത്ര സുഖകരമായിരുന്നില്ല. യാത്രയിൽ ഏകാന്തതയും ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ അന്ന് നേരിടുകയുണ്ടായി. അങ്ങനെ ഞാൻ ഡൽഹിയിലെത്തി. അന്ന് രാത്രി ഉറങ്ങിയപ്പോൾ ഒരു പേടി സ്വപ്നം കാണുകയുണ്ടായി. കാഴ്ച ഇല്ലാത്ത വ്യക്തികളുടെ ഏകാന്തത, അവർ യാത്രയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന ടെൻഷൻ, ഇതെല്ലാം ഒരു പക്ഷേ അവരുടെ ഉറക്കത്തിൽ പേടി സ്വപ്നമായി മാറിയേക്കാം. ഇത് എല്ലാവരുടെയും കാര്യം ഇങ്ങനെ ആവണം എന്നില്ല. എന്നാൽ ചില പഠനങ്ങളും ഇത് ശരിവെക്കും. പ്രിയരെ, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, share, like. Thank you so much.